ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും ഒരു പുതിയ വെറൈറ്റി ഐറ്റം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതാണ്ട് ഈ ഒരു സംഭവം ഒന്ന് പിടിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ഒരു വെള്ളരിക്കയും രണ്ട് ഏത്തപ്പഴം എടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പരിപാടി തുടങ്ങാം. എടുത്തേക്കുന്ന വെള്ളരിക്കയുടെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു 3-4 വട്ടം കഴുകിയെടുത്തിട്ട് ഒരു കുക്കറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാനായിട്ട് മറക്കരുത്. നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചതും പിന്നെ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളരിക്ക വേവാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഒരു 2-ഓ 3-ഓ വിസിൽ അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന വെള്ളരിക്കയൊക്കെ ഉണ്ടല്ലോ, കുത്തിയാൽ ഒട്ടഞ്ഞ് വരുന്ന പരുവത്തിനങ്ങോട്ട് വെന്ത് താണ്ട് ഈ ഒരു പരുവത്തിനങ്ങോട്ട് കിട്ടും. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ജാറിനകത്തോട്ട് 280 ml കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം മാത്രം ചേർത്തിട്ട് ഇതിനൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിലാണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. അതിനുശേഷം ഒരു പാനിനകത്തിലോട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു 8-10 വെളുത്തുള്ളിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 10 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും 3 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തൊന്ന് വറുത്തെടുക്കണം. അത് ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് ഇതുപോലെ അങ്ങോട്ട് വരും. ആ സമയത്ത് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ഒരല്പം മഞ്ഞപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്ത് ഈ പൊടി കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള 2 ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇട്ടങ്ങോട്ട് കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു വെള്ളരിക്ക് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരല്പം ഉപ്പുകൂടി ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണം. ആ ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് അടച്ചു കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് എന്താണ്ട് ആ ഒരു വെള്ളമൊക്കെ വറ്റി ആ ഏത്തപ്പഴമൊക്കെ ഒന്ന് വെന്തൊടയുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടല്ലോ. ഒരു 8-10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് വരുമേ. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് നോക്കുക. നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മർമ്മപ്രധാന ഐറ്റം എന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത തൈരാണ്. അത് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരല്പം കായപ്പൊടിയോടെ ചേർത്ത് ഇളക്കി കൊണ്ടെടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നീടിട്ട് ചൂടാക്കാനായിട്ട് പാടില്ല. ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു 2-3 മിനിറ്റ് മാത്രം വെച്ച് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ താൻ നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വെള്ളരിക്ക ഏത്തപ്പഴം പുളിശ്ശേരി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുവേ. എന്നാ ടേസ്റ്റ് എന്നറിയ ഈ സംഭവം കഴിക്കാനായിട്ട്. നേന്ത്രപ്പഴത്തിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കൈതച്ചക്ക ചേർക്കാൻ ഒരു കുഴപ്പമില്ല. അന്യായ സംഭവം കേട്ടോ. നമുക്കിത് ഒഴിച്ചു കറിയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ തൊട്ട് കൂട്ടാനായിട്ടാണെങ്കിലും നമുക്ക് ഈ കറി എടുക്കാവുന്നതാണ്. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളരിക്ക ഏത്തപ്പഴം വെച്ചിട്ട് ഒരു തവണ ഒന്ന് തയ്യാറാക്കി നോക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവയിൽ വളരെ പെട്ടെന്ന് കാണിക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു ഷെയർ കൊണ്ട് ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ള ആൾക്കാർ കൂടി കാണാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.